ആമ കിട്ടി. ആമ നമ്മുടെ ഇരുപത്തൊമ്പതിനകത്ത് പെട്ടതാണ്.
മനസ്സിലായില്ല. ഞാൻ നോക്കി, ഞാനും ജയരാജനും കൂടി നേരത്തെ നേരത്തെ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്തു. ഇത് ഏടിയായി ആമ വരിക, ഏടിയാ കടലാമ വന്നിട്ട് മുട്ടിയിടുക.
അല്ല, അത് ഈ ഇരുപത്തൊമ്പതിനകത്ത് പെട്ടതാണ്.
അല്ലല്ല, ഞങ്ങളാവശ്യപ്പെട്ടതൊന്നുമല്ല അത്. ആ
കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ഉണ്ടാവും, എൽ ഡി എഫ്
ഇതന്നെയല്ലേ പ്രതിഷേധം, അതിശക്തിയായ പ്രതിഷേധമല്ലേ.
സമരങ്ങളുണ്ടാവും.
ഇനിയും പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ വേണ്ടി വരും.
മാഷെ, മാഷിപ്പോ നേരത്തെ
എയിംസ് വരും, എയിംസ് വരുമെന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രിമാർ പറഞ്ഞുകൊണ്ടിരുന്നത് എയിംസ് വരും, എയിംസ് ഉണ്ടാവും, എയിംസ് വരും
ഇനിയും നേരത്തെ പറഞ്ഞ പോലെ നടന്നാൽ ഏ ഏ
സുരേഷ് ഗോപിയോ?
സുരേഷ് ഗോപി ഉൾപ്പെടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവർക്ക് ഈ കേന്ദ്രത്തിൽ പിടുത്തമുള്ള ആൾക്കാരാണ്.
ഈ സുരേഷ് ഗോപിക്കില്ലേ പിടുത്തം?
സുരേഷ് ഗോപിക്ക് തന്നെ എയിംസ് ഇല്ല. എന്തെങ്കിലും ഒരു എയിംസ് വേണ്ടേ? എയിം വേണ്ടേ? എയിംസിന് വേണമെങ്കിൽ ഒരു എയിം വേണ്ടേ? സുരേഷ് ഗോപിക്ക് തന്നെ എയിമില്ല, പിന്നെന്താ?
പക്ഷേ യാമ കോറിഡോർ അതിവേഗ റെയിൽപാത എന്ന് പറഞ്ഞാൽ
അല്ല, ആമയോടൊന്നും ഞങ്ങൾക്ക് വിരോധമില്ല. നാളെ പത്രത്തിൽ എഴുതി എഴുതണ്ട. ഗോവിന്ദമാരോട് ചോദിച്ചു ആമയോ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ആമക്കെതിരായിരുന്നല്ലോ, അത് പ്രകൃതി പ്രകൃതിക്ക് എതിരായിട്ടല്ലേ ജാഥാ നേതാവ് പറഞ്ഞതെന്നൊന്നും നാളെ പറയണ്ട. ഞാൻ ആമക്കും എതിരല്ല. പക്ഷെ എന്താ ആമ വളർത്തുന്ന കേന്ദ്രം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
മാഷിപ്പോ നേരത്തെ പറഞ്ഞല്ലോ, കാസർഗോഡിന്റെ കാര്യം പറഞ്ഞു.
ആ
പിന്നെ ഇവിടുന്ന് ജീവനക്കാർ സ്ഥലം മാറി പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് ഇതൊന്നുമല്ല.
അ- അല്ല, അങ്ങനെ പറയുമ്പോഴും
ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടത് ഒഴിവാക്കപ്പെട്ട യു ഡി എഫിൻ്റെ അജണ്ടയിൽ ഇല്ലാതിരുന്ന നാഷണൽ ഹൈവേ അറുപത്താറ് രാജ്യത്തിന് മാതൃകയാവുന്ന രീതിയിൽ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കിട്ടിയിട്ടുള്ള ആദ്യത്തെ റീച്ച് എന്ന രീതിയിൽ തലപ്പാടി മുതൽ ഇവിടെ ചെർക്കള വരെ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എത്തി ഓടിയെത്തിക്കാൻ സാധിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള റെയിൽ റോഡ് ഗതാഗതം ഈ അറുപത്താറിൻ്റെ ഭാഗമായിട്ട് നാഷണൽ ഹൈവേൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ സന്തോഷമാണ് ഞാൻ പറഞ്ഞത്.
അതെ. അല്ല, അപ്പൊ അപ്പോഴും അത് പറയുമ്പോഴും അല്ല, അത് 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 നല്ല കാര്യം തന്നെയാണ്.
ആ ആ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ് ബാധിക്കുന്നത്? അത് നല്ല കാര്യമില്ല. എങ്ങനെയാണ് പറ, ഒന്നുകൂടി പറ.
അല്ല അല്ല അത് അത് നമ്മുടെ നമ്മുടെ അനുഭവത്തിലാണ്,
അത് കേട്ടോ, അത് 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 കേട്ട് പറഞ്ഞ് തീർക്കുക. അത് പറയുന്നില്ലല്ലോ, നിങ്ങൾക്ക് പറയാൻ ധൈര്യം ചെയ്യുന്നില്ലല്ലോ.
അത് നമ്മുടെ അനുഭവത്തിലുള്ളതാണ് തലപ്പാടി.
ആ അനുഭവത്തിൽ അനുഭവം തിരക്കില്ല, മോശമില്ലല്ലോ അല്ലേ?
പക്ഷേ മാ- മാഷ് നേരത്തെ പറഞ്ഞു, മാഷ് നേരത്തെ പറഞ്ഞത് ജീവനക്കാർ അത് നല്ലതാണ്.
അല്ല, അത് നല്ലതല്ലേ? ആ അല്ലേ മതി.
പക്ഷെ ജീവനക്കാർ ഇവിടുന്ന് സ്ഥലം മാറി പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷേ ആരോഗ്യവകുപ്പിൽ ഉൾപ്പെടെ ഡോക്ടർമാരുടെ ഉൾപ്പെടെ ഒഴിവുകൾ കാസർഗോഡ് ജില്ലയിലുണ്ട്.
അല്ല, അതിപ്പോൾ എല്ലാവിടെയും ഒഴിവുണ്ട്, ഇവിടെ കാസർഗോഡ് മാത്രമല്ല.
അല്ല, കാസർഗോഡ് ജില്ലയിൽ ഭീകരമാണ്. മാഷ് പറയുമ്പോൾ ഇപ്പോഴും വരുന്ന ആളുകൾ അതേപോലെ ട്രാൻസ്ഫർ അങ്ങോട്ട് മാറിയിട്ടാണ് ഇങ്ങോട്ടൊന്ന് ജോലി എടുക്കുന്നത് എന്നുള്ളത്.
ആയിക്കോട്ടെ, പണ്ട് പണ്ടത്തെ പോലെ ഇല്ല, പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ ഇപ്പോഴില്ല.
അത് കാണാതെ പോയിട്ട് കാര്യമുണ്ടോ?
അതിന് വലിയ തർക്കവും പ്രശ്നവും ഒക്കെ ഞങ്ങളൊക്കെ കണ്ടതാണ്. കാസർഗോഡ് വരിക, അപ്പം തന്നെ അങ്ങോട്ട് പോവുക, ആ അവസ്ഥ ഇപ്പോൾ പോയി.
ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഇതുവരെ കൊടുത്ത പദ്ധതികളൊന്നും നടപ്പിലാക്കിയിട്ടില്ല, വീടുണ്ടാക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെയാ റെയിൽവേ ഉണ്ടാക്കാൻ കഴിയുക, എ കെ ജി സെന്ററിൽ നിന്നാണോ ഇതിന് പണം കൊണ്ടുവരിക എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഈ ബജറ്റിന് ശേഷം പ്രതികരിച്ചത്.
ആ മറുപടി മറുപടി അർഹിക്കുന്നില്ല
രണ്ടായിരത്തി പതിനാറില് മാഷ് മാഷ്
കേട്ടോ. ഒരു ഗൗരവമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ചോദിക്കുന്ന ചോദ്യമായിട്ട് ഞാനത് കാണുന്നില്ല. അങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നതിന് മറുപടിയുമില്ല.
മാഷ് രണ്ടായിരത്തി പ
എ കെ സെൻ്ററിൽ നിന്നാണോ കൊണ്ടുവരേണ്ടതെന്ന് അങ്ങ് ചോദ്യം അതല്ലേ ചോദിച്ചെന്ന് പറഞ്ഞത്?
അതാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് അങ്ങനെ.
ആ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത് ആ രാജീവ് ചന്ദ്രശേഖരന് മറുപടിയില്ല.
രണ്ടായിരത്തി പതിനാറില്
മറുപടിയില്ലാതല്ല, മറുപടി അർഹിക്കുന്നില്ല.
രണ്ടായിരത്തി പതിനാറില് മാഷ് ഇതേ സ്ഥലത്ത് അന്ന് യാത്ര നടത്തിയപ്പോൾ മാഷ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഇപ്പോഴും ഉണ്ടത് എൻഡോസൾഫാൻ ദുരിതബാധിതരെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ആ ആ
ഇപ്പോൾ എൻഡോസൾഫാനുമായിട്ട് ബന്ധപ്പെട്ട് ജില്ലയിൽ ഒരു സെല്ല് തന്നെ രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ സജീവമായി നടന്നിരുന്നു.
അല്ലേ, എൻഡോസൾഫാൻ മേഖലയിൽ എൻഡോസൾഫാൻ മേഖലയിൽ നല്ല രീതിയിലുള്ള ഗവൺമെൻറ് ഇടപെടലാണല്ലോ കേരളം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ആ സെല്ല് പോലും പ്രവർത്തിക്കുന്നില്ല. വർഷങ്ങളായി അത് യോഗം പോലും ചേരുന്നില്ല
അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വലിയ രീതിയിലുള്ള പ്രശ്നവും തർക്കവും സമരവും അങ്ങ് സെക്രട്ടേറിയറ്റിലുമൊക്കെ നടന്നുകൊണ്ടിരുന്നില്ലേ അന്ന്.
എന്നാണ് അവർ പറയുന്നത്.
ആ അതെല്ലാം മാറിയല്ലോ.
അവരുടെ ആവശ്യം ചർച്ച ചെയ്യുന്ന സെല്ല് പോലും ഇപ്പോൾ ഇല്ല.
നല്ല രീതിയിൽ നല്ല രീതിയിൽ അല്ല, സെല്ലൊക്കെ സെല്ലൊക്കെ ഉണ്ട്.
അതിന് ഒരു പ്രത്യേക മന്ത്രിയെ ചുമതലപ്പെടുത്തിയിരുന്നു.
സെല്ലെല്ലാം പോയാൽ സെല്ലെല്ലാം സജീവപ്പെടുത്താന്നുള്ളത് ശരി, ഇപ്പോൾ നമുക്ക് ആലോചിക്കാം.
അല്ല, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയാണ് അതിന്റെ ചെയർമാൻ.
പക്ഷേ എൻഡോസൾഫാൻ മേഖലയിലുള്ള ദുരിതബാധിതർക്ക് അന്ന് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന്, അന്ന് ഒഴിവാക്കപ്പെട്ടവരുൾപ്പെടെയുള്ളവരെ നമ്മൾ കൂട്ടിച്ചേർത്തു. അവർക്ക് ആനുകൂല്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത് തുടരാൻ തീരുമാനിച്ചു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും തുടർന്ന് മുമ്പോട്ടേക്ക് പോകുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തിനിടയിലും നല്ല രീതിയിലാണ് എൻഡോസൾഫാൻ ബാധിതരെ പരിഗണിച്ചത്. ആ പരിഗണന ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ കുഴപ്പമില്ല സെല്ല് കൂടാന്ന് അത് കൊടു
അല്ല, അതുകൊണ്ടാണ് ഈ സെല്ല് ഒഴിവാക്കിയത്. അല്ല, മന്ത്രി, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിക്കാണ് അതിന്റെ ചാർജ്.
ആയിക്കോട്ടെ എന്ന് അത് നമുക്ക് ചെയ്യാം.
ഇതുവരെ വർഷങ്ങളായി യോഗം ചേർന്നിട്ടില്ല.
വർഷങ്ങളായിട്ടൊന്നുമില്ല, ഞാൻ എളുപ്പം നിരന്തരം ചേർന്നുകൊണ്ടിരുന്നു, എന്നിട്ടാണ് എല്ലാം ഇടപെട്ടുകൊണ്ടിരുന്നത്.
അല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ കുറേ ഇവിടെ മന്ത്രിയല്ല
മാഷാണ് അതിന്റെ ചെയർമാനായി മാറിയതിനു ശേഷം പിന്നൊരു മന്ത്രി യോഗം ചേർന്നിട്ടില്ല.
ഇല്ല.
മാഷിന്റെ അമ്മ ചേർന്നത്.
അത് നോക്കാം നമുക്ക് എന്താണ് ചേരാ. അല്ല, പക്ഷേ അതുകൊണ്ട് എൻഡോസൾഫാൻ ബാധിതർക്ക് ഉള്ള കാര്യങ്ങളിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ഗവൺമെൻറ് ചെയ്തില്ല.
ശബരിമല
അതിലും കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല.
ഏ
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല.
ആ കുറ്റ
പത്രം പ്രതികളൊക്കെ ഇപ്പോഴും സംയുക്തമാണ്.
ചാർജ് ഷീറ്റ് കൊടുക്കാത്തതുകൊണ്ട് പ്രതികൾ സ്വാഭാവിക ജാമ്യം നേടുന്നു.
അത് അത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. പൂർണ്ണമായിട്ടും അന്വേഷണം പൂർത്തിയാകുമ്പോൾ കൊടുക്കുമായിരിക്കും. നമുക്കിപ്പോൾ നമ്മളല്ലല്ലോ കൊടുക്കേണ്ടത്, എസ് ഐ ടി അല്ലേ. കോടതി തന്നെ നിശ്ചയിച്ച എസ് ഐ ടി ആണ്. ആ കോടതി തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്. ആദ്യം പറഞ്ഞ പത്ത് കൊല്ലത്തെ കണക്കായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ അതിൻ്റെയും പിന്നിലേക്കുള്ള പത്ത് കൊല്ലവും കൂടി ഉൾപ്പെടുത്തി. അങ്ങനെ വരുമ്പോൾ അപ്പോഴാണ് അപ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വന്നത്. വാജി വാഹനം പത്തര കിലോ വരുന്ന പഞ്ചലോഹ സാധനമാണത്. പഞ്ചലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്. അതിൽ സ്വർണം പൊതിച്ച് പൊതിഞ്ഞതുമാണ്. അതാണ് തന്ത്രിക്ക് കൊടുത്തത്. തന്ത്രിക്ക് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല, കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം വ്യവസ്ഥ. അത് കൊടുത്തു. അതുപോലെ തന്നെ ആ വളരെ പ്രധാനപ്പെട്ട ഈ തൂണ് എന്ന് പറഞ്ഞാൽ അത് തയ്യാറാക്കിയിട്ടുള്ളത് പിന്നീട് നമ്മൾ കണ്ടല്ലോ, നല്ല പ്രതലത്തിലാണ്. പ്രതലം എന്ന് പറയുന്നത് ഈ കൊടിമരം തയ്യാറാക്കിയിട്ടുള്ളത് നല്ല സിമെൻ്റിട്ട ഒരു കട്ടയുടെ ഭാഗം ഉള്ള ഒന്നിൻ്റെ മേലെയാണ്. അപ്പോൾ ഒരു തരത്തിലും ചെതൽ പിടിക്കാൻ സാധ്യത ഉള്ളതല്ല. അപ്പോൾ ചെതൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കൊടിമരം മാറ്റിയത്. കൊടിമരം മാറ്റിയപ്പോഴാണ് കൊടിമരവും പോയി, അത് പിന്നെ കത്തിക്കിടന്നാണ്. അങ്ങനെ എന്തൊരു വ്യവസ്ഥയാണ്. അതിന് മേലെ ഉണ്ടായിരുന്ന വാജി വാഹനവും തന്ത്രി കൊണ്ടുപോയി. മാത്രമല്ല അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ പിരിച്ചു.
പിരിക്കുക മാത്രമല്ല, അതിനുവേണ്ടി നിരവധിയായ മേഖലയിൽ നിന്ന് സ്വർണം കിട്ടി. ഈ കിട്ടിയ സ്വർണവും ഈ പിരിച്ച പണമൊക്കെ എവിടെയാണ് എന്നുള്ളതിന് ഒരു പിടുത്തവും ഇപ്പോഴുമില്ല. കാരണം അതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ ചെലവും ഒരു വ്യക്തിയാണ് കൊടുത്തത് എന്നുള്ളത് വ്യക്തമാക്കപ്പെടുകയും ചെയ്തു. ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ മുഴുവൻ കോടതിയുടെ മുമ്പിൽ വന്നപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ പത്തൊമ്പത് മുതലുള്ളതല്ല, പത്തൊമ്പതിൻ്റെ പിന്നോട്ടേക്ക് ഒരു പത്ത് കൊല്ലവും കൂടി പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഈ രണ്ട് എല്ലാ പരിശോധനയും കൂടി വരുമ്പോഴേക്ക് ചാർജ് ഷീറ്റ് കൊടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമില്ലല്ലോ. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ മുഴുവൻ പുറത്തു വരണ്ടേ? പുറത്തു വരട്ടെ, എല്ലാ അന്വേഷണവും പുറത്തു വരട്ടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട്.
മാഷ് മാഷ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ഒരു പരിപാടി
ആ നിങ്ങൾക്കായിരിക്കും ഇപ്പോൾ ഈ മുമ്പത്തെ പോലെ ഊർജ്ജമില്ല. ഈ സ്വർണം പോക്ക് സഖാക്കൾ കൊണ്ടുപോയി എന്നെല്ലാം പറഞ്ഞിട്ടാണല്ലോ പറഞ്ഞത്. സോണിയാഗാന്ധീൻ്റെ വീട്ടിലേക്ക് രണ്ട് പ്രാവശ്യം പോയപ്പോൾ ഈ പെരുങ്കള്ളന്മാർ രണ്ടും ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതും, അതുപോലെ നമുക്കെല്ലാം അറിയുന്നത് പോലെ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉണ്ടായിരുന്നു എന്നുള്ളതും, ഇന്നത്തെ യു ഡി എഫിൻ്റെ കൺവീനറായിട്ടുള്ള അന്നത്തെ പ്രധാനപ്പെട്ട നേതാവ് ഇന്നും അന്നും നേതാവ് തന്നെയാണ് അല്ലേ?
പത്മകുമാർ ജയിലിലുണ്ട്.
ആ പിന്നെ അവിടുത്തെ അവിടുത്തെ എം പി, ഇവരെല്ലാം കൂടി ചേർന്നിട്ടാണല്ലോ സോണിയാഗാന്ധിയെ കണ്ടത്. എന്തിനാ സോണിയാഗാന്ധിയെ കാണുന്നത്? എന്തടിസ്ഥാനത്തിലായിരുന്നു? ആരാണ് സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തത്? പറഞ്ഞിട്ടില്ലല്ലോ. അടൂർ പ്രകാശും പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ആന്റോ ആന്റണിയും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മറ്റാൾ മരിച്ചുപോയി. ഇപ്പം എല്ലാവരും പറയുന്നത് അയാളാണ് ഉത്തരവാദി. ആര്? ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ. പ്രയാർ ഗോപാലകൃഷ്ണൻ ഇപ്പം നമുക്ക് ചോദിക്കാൻ പറ്റില്ല, അദ്ദേഹം ഇല്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇവരവിടെ പോയി രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം കണ്ടു എന്നുള്ളത് നമുക്ക് വ്യക്തമാണല്ലോ. അപ്പോൾ ഇതെല്ലാം പുറത്തു വന്നപ്പോൾ പിന്നെ എസ് ഐ ടിയും വേണ്ട കോൺഗ്രസിന്, യു ഡി എഫിന്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആരാണ് എന്നിപ്പോൾ പുറത്തു വന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റിൻ്റെയും പോറ്റിയുണ്ട്. അതാരാന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്കെല്ലാവരും? ആരാ? ആ തന്ത്രി. ഞാൻ പറഞ്ഞു പറയണ്ടാച്ചിട്ടാണ്, നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് പറയുന്നതിന് കുഴപ്പമില്ല. തന്ത്രിയാണ്. ആ തന്ത്രിയുടെ വീട്ടിലേക്കുള്ള ജാതിയായിരുന്നല്ലോ ബി ബി ജെ പിക്കാരുടെ പിടിച്ചപ്പോൾ. ഇപ്പോൾ നമുക്കറിയുന്ന ഇ ഡി വന്നപ്പോൾ ആരാ ഒരാളുടെ മാത്രം കയറിയില്ല, ബാക്കി ബാക്കി എല്ലായിടത്തും കയറിയിട്ടുണ്ട്. ഇ ഡി ഇ ഡിക്ക് തന്ത്രീനെ പേടിയാ. അപ്പോൾ കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും ഇപ്പോൾ പഴയ ഊർജ്ജമില്ല, നിങ്ങൾക്കുമില്ല. മാധ്യമങ്ങൾക്ക്. അല്ലെങ്കിൽ ആദ്യത്തെ പറഞ്ഞ അതാണ് നിര് പാരഡി പാട്ടും സഖാക്കൾ കയറ്റി. ആരാ കയറ്റിയെന്ന് മനസ്സിലായല്ലോ. പോറ്റിയെ കയറ്റിയത് സി പി എം അല്ല, ഇടതുപക്ഷമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല, അതിന് മുമ്പേ കയറ്റിയിട്ടുണ്ട്. കെ സി വേണുഗോപാലിൻ്റെ കാലത്താണ് കയറിയതെന്ന് ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി വന്നപ്പോൾ നിങ്ങൾക്ക് ആർക്കും പിന്നെ വേറെ അധികം പറയേണ്ട കാര്യമില്ല, കാരണം തെളിഞ്ഞു കിട്ടിയിട്ടുണ്ട് സംഭവം.
എങ്കിലും പത്മകുമാറിനെതിരെ നടപടി വേണ്ടേ?
ആ പത്മകുമാറിന് നടപടി എടുക്കുക, അത് ഞങ്ങൾ എടുക്കേണ്ട കാര്യമില്ലേ, പാർട്ടി എടുക്കണ്ടില്ലേ?
അതെടുത്തില്ലല്ലോ ഇതുവരെ.
അത് ഞങ്ങൾ എടുത്തോളാം, നിങ്ങൾ ഭയപ്പെടണ്ട. ആ അത് വന്നാൽ എടുക്കും.
കുറേ.
ചാർജ് ഷീറ്റ് ചാർജ് ഷീറ്റ് വരുമ്പോൾ അപ്പോൾ എടുക്കും.
മാഷ കഴി
അങ്ങനെ നമ്മൾ ആദ്യം പറഞ്ഞത്, ഇപ്പോൾ അതന്നെ പറയുന്നത്. ഞങ്ങളൊന്നും മാറ്റി പറഞ്ഞിട്ടില്ല, അന്ന് പറഞ്ഞ തന്നെ ഇപ്പോൾ പറയുന്നു.
മാഷ കഴിഞ്ഞ ദിവസം മാഷ് പറഞ്ഞത് ഈ പയ്യന്നൂരിലെ സി വി ധനരാജ് രക്തസാക്ഷി ഫണ്ട് വിവാദവുമായി ബന്ധപ്പെട്ട് ആ രക്തസാക്ഷി ഫണ്ടിന്റെ മുഴുവൻ കണക്കും പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പാർട്ടി തയ്യാറാണെന്നാണ്.
ആ അവതരിപ്പിക്കും. ഓ അവതരിപ്പിക്കും.
ആദ്യഘട്ടത്തിൽ പക്ഷേ പാർട്ടി നേതാക്കൾ പറഞ്ഞത് രക്തസാക്ഷി ഫണ്ട് ഉൾപ്പെടെയുള്ള ഫണ്ടിന്റെ കണക്ക് അവതരിപ്പിക്കേണ്ടത് പാർട്ടിക്കുള്ളിൽ മാത്രമാണ്, വിശദീകരിക്കേണ്ടതും പാർട്ടിക്കുള്ളിൽ മാത്രമാണ്. അപ്പോൾ ആ നിലപാട് മാറ്റത്തിന് ഇത് പ്രതിരോധത്തിലായതുകൊണ്ടാണോ അങ്ങനെ?
അല്ല, നിലപാട് വലിയ നിലപാട് മാറ്റാനും ഒരു കാര്യം ഉണ്ടായിട്ടുള്ളൂ. പൊതുവേ ഇതെല്ലാം പാർട്ടിക്കുള്ളിലാണ് അവതരിപ്പിക്കുന്നത് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പാർട്ടിയുടെ കണക്ക്, പാർട്ടി സെൻട്രൽ കമ്മിറ്റിയുടെ കണക്ക്, സംസ്ഥാന കമ്മിറ്റിയുടെ കണക്ക്, ജില്ലാ കമ്മിറ്റിയുടെ കണക്ക്, ഏരിയ കമ്മിറ്റിയുടെ കണക്ക്, എല്ലാ കണക്കും സുതാര്യമാണ്. എല്ലാം ഇലക്ഷൻ, ഇത് നമ്മൾ രജിസ്ട്രേഷനുള്ളൊരു പാർട്ടി, രജിസ്ട്രേ രജിസ്റ്റർ ചെയ്യപ്പെട്ട പാർട്ടിയാണ് ഈ പാർട്ടി. ഈ പാർട്ടി എല്ലാ കൊല്ലവും കൃത്യമായിട്ട് കണക്ക് അവർക്ക് സമർപ്പിക്കുന്നുണ്ട്. അത് പൊതു സ്വത്താണ്. ആ സമർപ്പിക്കുന്നത് എല്ലാവർക്കും കിട്ടും, മനസ്സിലാക്കാനും കഴിയും. അത്രയുണ്ട്. അതുകൊണ്ടല്ലേ പത്രത്തിൽ വരുന്നത് കാണുന്നില്ല നിങ്ങൾ? ഇത്രയാണ് ഓരോരുത്തരുടെ ആസ്തി സത്ത് നിലം സംഭാവന വാങ്ങി ഇത്രയാണെന്നെല്ലാം വരുന്നത് വെറുതെ വരുന്നതല്ല. ഇതെല്ലാം എല്ലാ പാർട്ടികളും കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്നുണ്ട്, പാർട്ടി കൊടുക്കുന്നുണ്ട്. അതിന് പുറത്ത് വന്ന് വരുന്നതാണ് യഥാർത്ഥത്തിൽ ഇത് രക്തസാക്ഷി ഫണ്ട്. രക്തസാക്ഷി ഫണ്ട് പാർട്ടി ഫണ്ടല്ലല്ലോ, രക്തസാക്ഷി ഫണ്ട് വേറെ തന്നെയുള്ള ഫണ്ടാണ്. അത് തർക്കമായിട്ട് വന്നപ്പോൾ ഞാൻ തന്നെയാണ് പറഞ്ഞത്, ആ ഫണ്ടിൻ്റെ കണക്ക് കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പാർട്ടിക്ക് യാതൊരു പ്രയാസവുമില്ല. എപ്പോൾ അവതരിപ്പിക്കും. ഞങ്ങളൊരു നയാ പൈസ അതിൻ്റെ ഭാഗമായിട്ട് കട്ടുപോകുന്ന ഒന്നല്ല. ചൂരൽമല ദുരന്തമുള്ളവർക്ക് ഇരുന്നൂറ്റി മുപ്പത് വീടുണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞിട്ട് ഒരു വീടും കൊടുക്കാതെ ആ സ്ഥിതിയല്ല ഞങ്ങളെ സംബന്ധിച്ച്. അത് പറയുമ്പോൾ നിങ്ങൾക്ക് അതിലും താല്പര്യം ഉണ്ടാവില്ല.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
ഇരുന്നൂറ്റി മുപ്പത് വീടാ കൊടുക്കുമെന്ന് പറഞ്ഞേ, നൂറ് വീട് മറ്റേ കോൺഗ്രസിൻ്റെത്, നൂറ് നൂറ് വീട് രാജീ ഒരു മറ്റേ രാഹുൽ ഗാന്ധിൻ്റെത്, പിന്നെ ഒരു മുപ്പത് വീട് യു ഡി എഫിൻ്റെ, പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്.
കടവ്.